Hi hello welcome back to channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
വേണ്ട, ക്ലീനിങ് ഒന്നും വേണ്ടെന്ന്.
അപ്പോൾ
ഈ
മെസു ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നീസും ആണ് കേട്ടോ. ഓക്കെ, അപ്പം അപ്പോൾ ഇന്ന് നമ്മൾ ക്ലീനിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു കടയുണ്ട്. കട ജസ്റ്റ് ദേ അവിടെയാണ് കേട്ടോ. ദേ നോക്കിയേ, നമ്മുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ദേ ഈ ഒരു അവിടെ ആയിട്ടാണ് നമുക്ക് കടയുള്ളത്. അപ്പം നമ്മൾ നോർമൽ ചായക്കടി അങ്ങനത്തെയൊക്കെ ഡിഷസാണ് കൊണ്ടുപോകുന്നത്. സോ നമ്മൾ അതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ ജസ്റ്റ് ഒരു മഴയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ മേസുണ്ട്. മേസു ഫുഡ് കഴിച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചിരിക്കുകയാണ്. അവൾക്ക് ഇനി ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഞാനിപ്പോൾ അതിക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഓക്കെ, സോ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് ക്ലീനിങ് ആണ്. സോ ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ട്. ആദ്യം എന്താണ് ബിഫോർ ക്ലീനിങ്ങിന് മുമ്പത്തെ കാര്യം എന്താണെന്ന് കാണിക്കാം. ജസ്റ്റ് നല്ല മെസ്സി ആയിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് കാണുന്നത്. സോ ആദ്യം നമുക്കത് കണ്ടതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ടൈം എന്ന് പറയുന്നത് ടൈം ഏകദേശം അഞ്ചര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് നമുക്ക് വൺ അവറേ ഉള്ളൂ. വൺ അവർ കൊണ്ട് മാക്സിമം ക്ലീൻ ചെയ്യണം വെച്ചിട്ടാണ്. എന്നാലാണ് നോമ്പെടുക്കുമ്പോഴേക്കും അതിൻ്റെ കാര്യങ്ങളും പിന്നെ നമസും കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പം നല്ല മഴ വരുന്നുണ്ട്, നല്ലൊരു ക്ലൈമറ്റും ആണ്. പക്ഷെ നമുക്ക് ക്ലൈമറ്റ് നോക്കിയിരിക്കാൻ സമയമില്ല ഗൈസ്. നമുക്ക് പോയി ക്ലീൻ ചെയ്യാം. സോ ആദ്യം ഞാൻ ബിഫോർ കാണിക്കാം. ബിഫോർ ഒക്കെ കണ്ടതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്ത് തുടങ്ങാം കേട്ടോ. Okay, let's get into the video. Guys, ഇത് കട്ട്ലറ്റിൻ്റെ ആയിരുന്നു കേട്ടോ. കട്ട്ലറ്റ് നമ്മൾ ഫുൾ ഉണ്ടാക്കി. ഇത് മൊത്തം ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം അതിൻ്റെ ബ്രെഡും മുട്ടയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് സമൂസ കേട്ടോ, സമൂസൻ്റെ മസാലയാണ്.
Let's clean, okay? There is Mezu. What are you doing? <laughs> Guys, അപ്പോൾ മൂന്ന് ടേബിള്, ഇനി കുറച്ച് പാത്രം കഴുകാനുള്ളത്. പക്ഷേ പാത്രം കഴുകാൻ ആ, വെള്ളമില്ല ഗൈസ്. Something bad happened. എന്താണെന്നറിയില്ല, ഇന്നൊരു കുഴപ്പമുണ്ടാവാറില്ല, ഇന്നെന്തോ സംതിങ് ഡിഫറെൻറ്റ്.
ഇങ്ങോട്ട് നോക്ക്, എന്റെ കുട്ടിനെ നോക്കാം.
സോ അതുകൊണ്ട് സോ നമുക്കിനി വേണ്ടത് ആ, അടിച്ചുവാരലാണ്. പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ, അതിന് മുമ്പ് നമുക്ക് അടിച്ചുവാരി തീർക്കണം. Let's go.
ഹായ് ഹലോ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ മദഹൂത്ത് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. Because ഇന്ന് നാത്തൂൻ്റെ മകളുടെ ബർത്ത്ഡേ ആണ്. അറബ് മന്ത് വെച്ചിട്ട് നമ്മുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ബേബി ഇതാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് മധുഹൂത്ത് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. സോ ഞാൻ ഫസ്റ്റ് ടൈമാണ് മധുഹൂത്ത് ട്രൈ ചെയ്ത് നോക്കുന്നത്. സോ അതുകൊണ്ട് എനിക്ക് റെസിപ്പി പറഞ്ഞുതരാൻ മാത്രം അറിയത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് ഫസ്റ്റ് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ മൂന്ന് ലെഗ് പീസായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഒന്നുകൂടി കഴുകണം, അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹോൾ സ്പൈസസ്, ചിക്കൻ സ്റ്റോക്ക് എല്ലാതും. പിന്നെ ഇതല്ല കേട്ടോ വേണ്ടത്, ശരിക്കും ടൊമാറ്റോ പേസ്റ്റാണ് വേണ്ടത്. പക്ഷേ എനിക്കത് കിട്ടാത്തതുകൊണ്ട് ടൊമാറ്റോ ഉള്ളി ഉള്ളി ഇത്രയൊന്നും ആവശ്യമില്ല.
പിന്നെ
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി കൂടുമ്പോൾ എനിക്ക് ടേസ്റ്റ് കൂടുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഉള്ളി എടുത്ത് ക്യാപ്സിക്കം ക്യാപ്സിക്കം അത്യാവശ്യം ഇത്ര മതി. പിന്നെ തക്കാളി ഇത്ര മതി, രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പേസ്റ്റാക്കി വെച്ചത്. ഇനി ഞാനിവിടെ ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു ചെല്ല ബസ്മതി റൈസാണ് കേട്ടോ, വൈറ്റ്. സോ ഇത്രയും സാധനങ്ങളാണ് പ്രെപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി അത് ഉണ്ടാക്കുകയാണ്.
ഞാൻ പറഞ്ഞ പോലെ
ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുക്കുന്നില്ല ഗൈസ്, because എനിക്കറിയത്തില്ല. ഞാൻ നോക്കട്ടെ, എനിക്ക് സക്സസ്ഫുൾ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാല്ലാ വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പം കുറച്ചൊക്കെ ആയിട്ട് വീഡിയോസിൽ ലാഗ് വരുന്നുണ്ട്, അത് നമുക്ക് റെക്ടിഫൈ ചെയ്യണം, മാക്സിമം ട്രൈ ചെയ്യാം. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതുപോലെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തിരക്ക് എന്താണെന്നുള്ളത്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് ഡിലേ വരുന്നത്. ഇൻഷാ നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് മധുഹൂത്ത് നോക്കാം.
ഞാൻ കുക്കർ ഒന്ന് വലുതാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നേരത്തെ കുക്കറിൽ തികയില്ലേ എന്നൊരു പേടി, കാരണം നമുക്ക് റൈസും കൂടി ഇടണമല്ലോ. പിന്നെ നമുക്ക് നോർമലി മധുഹത്ത് ഉണ്ടാക്കുന്ന കുക്കറില്ലേ, അതില്ല കേട്ടോ. അപ്പം നമ്മൾ നോർമൽ കുക്കറിൽ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് റെസിപ്പി കാണിക്കാനൊരു പേടി. പിന്നെ ഇതാണ്ടോ, in the mean time we are seeing some movie, Rekha Chitram something. So അവിടെ കുക്ക് കുക്കർ കുക്കുന്നുണ്ടോ നോക്കുന്നു, ഇവിടെ നിന്നിട്ട് സിനിമ കാണുന്നു. I think it's a good movie. I love investigation kind of movies. I mean love with such movies. The beginning. Hello guys, അപ്പോൾ ആയിട്ടുണ്ട്. പതിനൊന്ന് മണിക്കാണ് അത് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം.
നന്നായി പറ്റിയിട്ടില്ല. ഇനി വെക്കേണ്ടി വരില്ലേ? ഉം?
ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയാണ് ഇന്നത്തെ ഡേ ഇൻ my life. ഞാൻ ട്രൈ ഔട്ട് ആയതുകൊണ്ടാണ് റെസിപ്പി ഒന്നും കാണിക്കാത്തത്. So anyways, thank you so much for watching till the end. ഇനി ഇത് ഫുഡ് കഴിക്കുക, ഉറങ്ങുക, that's all. ചിലപ്പോൾ ഇനി ക്ലീനിങ് ഉണ്ടായിരിക്കും. നമ്മളപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് clean. So thank you so much for watching till the end. Bye.